ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം പതിനഞ്ച് സു പദ്യം അടങ്ങുന്ന സുബ്രഹ്മണ്യ സ്തോത്രങ്ങളാണ് ഈ സമാഹാരത്തിലെ ഉള്ളടക്കം. ഗുരുദേവൻ ബാലാസുബ്രഹ്മണ്യമന്ത്രം ഉരുക്കഴിച്ച് ആദ്യകാലത്ത് സുബ്രഹ്മണ്യനെ ഉപാസിച്ചിരുന്നതായിട്ടാണ് പ്രസിദ്ധി. അക്കാലത്ത് സുബ്രഹ്മണ്യൻ്റെ പ്രത്യക്ഷ രൂപം ഗുരുദേവനനുഭവപ്പെട്ടിരുന്നു. ഒരു സാധകന് ഭാവനയിൽ ഈ അനുഭവം ഉണ്ടാക്കാൻ കരുത്തുള്ളവയാണ് ഈ സ്തോത്രങ്ങൾ. ഇവയിൽ സിദ്ധി വരുത്തുന്ന ഒരാൾക്ക് അന്യരുടെ പലവിധ ദുരിതങ്ങളും അതാലപിച്ച് നിവർത്തിപ്പാൻ കഴിവുണ്ടായിത്തീരും. സംസ്കൃതത്തിലും മലയാളത്തിലും ഗുരുദേവനുണ്ടായിരുന്ന അനിതരസാധാരണമായ പാണ്ഡിത്യം ഈ സ്തോത്രങ്ങൾ സ്പഷ്ടമാക്കുന്നു. ഇഷ്ടദേവതോപാസന ആത്മസാക്ഷാത്കാരത്തിൽ എത്തിച്ചേരേണ്ടതാണെന്ന് സ്പഷ്ടമാക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്തോത്രങ്ങളിലൂടെ സുബ്രഹ്മണ്യനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ മേന്മകളും അനായാസം കൈവരുന്നതാണ്.
അന്തിപ്പൂന്തിങ്കളുന്തി തിരുമുടി തിരുകിച്ചൂടിയാടും ഫണത്തിൽ ചന്തം ചിന്തും നിലാവിനൊളിവെളിയിൽ വിയദ്ഗംഗ പൊങ്ങിക്കവിഞ്ഞു. ചന്തച്ചെന്തിമിഴിച്ചെങ്കതിർ നിര ചൊരിയിച്ചന്ധകാരാനകറ്റി ചിന്താസന്താനമേ നിന്തിരുവടിയടിയൻ സങ്കടം പോക്കിടേണം.
അന്തിപ്പൂന്തിങ്കൾ അന്തിനേരത്ത് ഉദിക്കുന്ന മനോഹരമായ ചന്ദ്രക്കല. ഉന്തി പുറത്തേക്ക് തള്ളിനിൽക്കും വണ്ണം. തിരുമുടി തിരുകി തിരുമുടിയിൽ തിരുകിവെച്ച്. ചൂടി അത് അണിഞ്ഞിട്ട്. ആടും ആടുന്ന. ഫണത്തിൻ പത്തിയുടെ.
അതായത് പാമ്പിൻ്റെ പത്തിയുടെ, പാമ്പിൻ്റെ വാല് മുടിയിൽ തിരുകി ഫണം പുറത്ത് എഴുന്നു കാ എഴുന്നു കാണുന്ന വിധത്തിൽ ശിവൻ അണിയുന്നു. ചന്തം ചേല് ഭംഗി ചിന്തും പൊഴിക്കുന്ന നിലാവിനൊളി നിലാവിൻ്റെ ശോഭ വെളിയിൽ പുറത്ത്. നിലാവിനൊളിവെളിയിൽ എന്നെടുക്കുവാനും വിരോധമില്ല. വിയദ്ഗംഗ ആകാശഗംഗ പൊങ്ങിക്കവിഞ്ഞും വെള്ളം നിറഞ്ഞുകവിഞ്ഞൊഴുകി. ചന്തച്ചെന്തീമിഴിച്ചെങ്കതിർ നിര ചന്തമുള്ള ചെന്തീക്കണ്ണിൽ നിന്നുയരുന്ന മനോഹരമായ രശ്മികളുടെ പരമ്പര. ചൊരിയിച്ച് വർഷിച്ച് അന്ധകാരാൻ ഇരു ഇരുട്ടുകളെ അകറ്റി നീക്കി. ചിന്താസന്താനമേ ചിന്തയുടെ ഫലമായിട്ടുള്ളവനേ. നിന്തിരുവടി അങ്ങ് അടിയൻ സങ്കടം അടിയൻ്റെ സങ്കടം പോക്കിയിടണം തീർക്കണം ഇല്ലാതാക്കണം. അന്തിക്കുദിക്കുന്ന മനോഹരമായ ചന്ദ്രക്കല പുറത്ത് കാണുമാറ് ഉന്തിവച്ചു തിരുമുടിയിൽ ചൂടിയിട്ട് ആടുന്ന പാമ്പിൻ്റെ പത്തിയുടെ ഭംഗി വെളിവാക്കുന്ന ചന്ദ്രികയിൽ ആകാശഗംഗ പുറത്തേക്ക് പൊങ്ങി ഒഴുകിയും ഹൃദ്യമായ ചെന്തീമിഴിയിൽ നിന്ന് മനോജ്ഞമായ കിരണാവലി പൊഴിച്ച് ഇരുട്ടുകൾ അകറ്റിയും ചിന്താസന്താനമേ നിന്തിരുവടി അടിയൻ്റെ ദുഃഖങ്ങളെല്ലാം നശിപ്പിക്കണം.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.